ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. ഇനി അങ്ങോട്ട് കുറച്ച് തിരക്കിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പഴയ പോലെയുള്ള എല്ലാ ആഴ്ചയിലും അല്ലെ ആഴ്ച രണ്ട് വെച്ചുള്ള വീഡിയോസ് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യും. So stay with the channel. Okay, so ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൈക്ക് നിങ്ങളുടെ ഫോട്ടോസ് എന്നുള്ള സീരീസിലെ അടുത്ത ഒരു എപ്പിസോഡാണ്. അപ്പം ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വളരെ സിമ്പിളാണ്. എന്നെ ടാഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഫോട്ടോസ് ഇവിടെ കാണിക്കും, ചില ജനറൽ സജഷൻസ് തരും, അത്രയും ഒക്കെ ഉള്ളൂ, വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ആൾക്കാർ ടാഗ് ചെയ്തിട്ടുണ്ട്. നൂറ്ററുപത്, നൂറ്റി എഴുപത്, നൂറ്റൻപത് ഫോട്ടോസോളം ഉണ്ട്. അപ്പൊ അതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫോട്ടോസിലൂടെയും കടന്നുപോയി എല്ലാ ഫോട്ടോസിന്റെയും സ്ക്രീൻഷോട്ട് എടുത്തത് അതൊരു നല്ലൊരു സ്ലൈഡ് ഷോ ഒക്കെ ആയി നല്ലൊരു പ്രസന്റേഷൻ ഒക്കെ ആക്കി മാറ്റാനുള്ള പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. മാത്രമല്ല ഒരു ഒരാൾ തന്നെ ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊക്കെ ഗ്രൂപ്പ് ചെയ്ത് സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫോട്ടോയും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒരു ചുമ്മാ ഒരു സ്ലൈഡ് ഷോ പോലെ ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കും. രണ്ട് മിനിറ്റോളം വരുമെന്ന് തോന്നുന്നു, രണ്ട് രണ്ടര മിനിറ്റോളം വരുമെന്ന് തോന്നുന്നു. അപ്പം അതിനുശേഷം പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് വളരെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് ഫോട്ടോസും അതോടൊപ്പം തന്നെ ചില കറക്ഷൻസും കറക്ഷൻസ് അല്ല ചില സജഷൻസും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ എന്ന് പറയുമ്പം ബാക്കിയുള്ള ആൾക്കാർ വിഷമിക്കേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ എന്നല്ല, ഇതൊരു ഒബ്ജക്റ്റീവായിട്ടുള്ളൊരു ക്രിറ്റിസിസം ഒന്നുമല്ല, ഇത് വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ളൊരു എന്താ പറയുക, എനിക്ക് കണ്ടപ്പോൾ കണ്ണിന് കൗതുകം തോന്നിയ കുറച്ച് ഫോട്ടോസ് ആയിരിക്കും ഞാൻ കാണിക്കുക. ആ ഫോട്ടോസിന് കൃത്യമായ ചില സജഷൻസ് ഞാൻ പറയുന്നതായിരിക്കും. സോ ഇതൊരു സ്റ്റെപ്പ് അപ്പ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കഴിഞ്ഞ എപ്പിസോഡിലേക്കാൾ ഒന്ന് ഒരു പടി കൂടെ നമ്മൾ ഗൗരവമാക്കി എടുക്കുകയാണ്. കാരണം നമ്മൾ നല്ല ഫോട്ടോസ്, എനിക്ക് തോന്നുന്ന ഫോട്ടോസ് സെലക്ട് ചെയ്യുന്നുണ്ട്, അതിന് കൃത്യമായ ക്രിറ്റിസിസവും ഞാൻ പറയുന്നുണ്ടാവും. സോ നമുക്ക് സമയം കളയാണ്ട് നേരെ എല്ലാ ഫോട്ടോസും വളരെ പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം കറക്ഷൻസ് താല്പര്യമുള്ളവർക്ക്, നല്ല ഫോട്ടോസ് ഏതൊക്കെയാണെന്ന് എനിക്ക് തോന്നിയത് കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഫുള്ള് കാണാം. ഓൾറൈറ്റ്, സോ കണ്ടുവരാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വളരെ കാര്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ ജസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ്, സാധാരണ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ സ്ക്രിപ്റ്റ് പോലെയൊക്കെ എഴുതുന്നതാണ്, പക്ഷേ ഇപ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫോട്ടോസ് ഏതൊക്കെയാന്നുള്ള കാര്യം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതേ ഉള്ളൂ. സോ ആദ്യം സജഷൻ, കോമൺ സജഷൻസ് പറയണോ അതോ നമ്മളുടെ സെലക്ഷൻ നടത്തണോ? ആദ്യം കോമൺ സജഷൻസ് പറയാം. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്കൊരു പടി പുറകോട്ട് പോകാൻ വേണ്ടിയുള്ളതല്ല, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങളുടെ വർക്ക് ഫ്ലോ നിങ്ങൾക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയേറെ ഫോട്ടോകളിൽ ഓവർ എഡിറ്റിംഗ് എന്നൊരു സംഭവം കാണുന്നുണ്ട്. അതായത് കളേഴ്സ്, ഫെയ്ഡ്, കളർ ഗ്രേഡിങ് തുടങ്ങിയ ചെയ്യുന്നതൊക്കെ കുറച്ച് എന്താ പറയുക, അതിര് അതി ഇതിനകത്തൊരു കലാകാരൻ എന്ന നിലയിൽ നമുക്കൊരു അതിര് വെക്കാൻ പറ്റില്ല. കാരണം ഇന്ന രീതിയിലേ ചെയ്യാൻ പാടുള്ളൂ എന്നില്ല. പക്ഷേ ഒരു വളർന്നു വരുന്ന ആളെന്ന നിലയിൽ നമുക്ക് അതിൻ്റെ അകത്ത് ചില നിബന്ധനകളുണ്ടാവും അല്ലേ. നമ്മളിപ്പം ഒരു പെയിന്റിങ് ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാ കളറും വാരി വലിച്ച്, ശരിയാണ് മോഡേൺ ആർട്ട് ഉണ്ട്, ബട്ട് ഈവൻ ദോ നമ്മൾ photography എന്ന് പറയുമ്പോൾ we are capturing what we saw, അത് പിന്നെ നമ്മളുടേതായ ഒരു വേർഷൻ കൊടുക്കുകയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ എഡിറ്റിങ് എന്നൊരു സംഭവമുണ്ട്. ഇതിനകത്ത് ഓവർ എഡിറ്റിങ് കളേഴ്സൊക്കെ പ്രശ്നം വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ബ്ലൂ ടോൺ ആയി പോകുന്നു, അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഒരു ഇതില്ലാണ്ടായി പോകുന്നു. പിന്നെ എൻ്റെ അത് വേറൊരു പ്രശ്നം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയൽ എന്താണെന്ന് അറിയാണ്ട് എഡിറ്റ് ചെയ്യുന്ന ഒരു ഒരുപാട് ആൾക്കാരെ കണ്ടു. അതായത് നമ്മൾ ഇപ്പം ഒരു ഫോണിലെടുത്ത, അതിപ്പോൾ ജെ പി ജി ആണെങ്കിലും ഫോണിലെ റോ ആണെങ്കിലും നമുക്കൊരിക്കലും ഒരു D S L R mirrorless റോയിലെ കളിക്കുന്നത് പോലെ നമുക്ക് കളിക്കാൻ പറ്റില്ല. കാരണം ഒരു D S L R raw എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് പതിനാല് ടു പതിനാറ് ബിറ്റ് കളേഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഉണ്ടല്ലേ, കളേഴ്സിൻ്റെ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ അത് എത്രയോ ബില്യൺ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറേ കൂടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. പക്ഷേ ഒരു ഫോണിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ചെറിയ സെൻസർ, ചെറിയ ലൈറ്റ് പെർഫോ ലോ ലൈറ്റ് പെർഫോമൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതിനെ അങ്ങനെ അങ്ങ് വെട്ടിയെടുത്ത് മുറിച്ച് കളിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫയൽ മനസ്സിലാക്കുക, ആ ഫയലിന് ലിമിറ്റേഷൻ മനസ്സിലാക്കുക. ഞാനിപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പോയി കഴിഞ്ഞാൽ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം, ഒന്നോ രണ്ടോ ഫോട്ടോസ് ഒഴികെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫോട്ടോസ് ഞാൻ ക്യാമറയിൽ എടുക്കുന്നതാണ്. ആ കൊടുക്കുന്ന എഡിറ്റ് ഞാൻ പലതും എനിക്ക് തോന്നിയ പോലെ ചെയ്തിട്ടുണ്ട്, വാരി വലിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കൊടുക്കുന്ന ഒരു എഡിറ്റ് ഞാൻ ഒരിക്കലും ഒരു ഫോണിലെ ഫയലിന് കൊടുക്കില്ല. നമ്മളത് നമ്മളെ ട്രെയിൻ ചെയ്ത് എടുപ്പിക്കണം. അപ്പോൾ നമ്മൾ ഫയൽ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ള ഒരു കാര്യമുണ്ട് അപ്പം എൻ്റെ അകത്ത്. പിന്നെ പറയാനാണെങ്കിൽ അടുത്തൊരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്കസിങ് മിസ്സാകുന്നു. നമ്മളത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫോട്ടോ എത്ര ഗ്രെയിനായി പോയാലും എത്ര ഇതായി പോയാലും ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി ഒരു photo is always considered like എന്താ പറയുക, അതൊരു ഒരു ഡിസ്ക്വാളിഫൈഡ് ആണ് ആ ഫോട്ടോ. കാരണം സംവെയർ അല്ലെങ്കിൽ അതൊരു ആർട്ടിസ്റ്റിക് റെപ്രസെൻറ്റേഷൻ ആയിരിക്കണം, പക്ഷേ അല്ലെങ്കിൽ ഒരു മൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാനായിരിക്കണം. അതല്ലാണ്ട് നമ്മൾ വളരെ കാര്യമായ ഒരു ഒരു ആളുടെ ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ ഒരു നേച്ചറിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ entire frame out of focus ആയി പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പിന്നെ അടുത്ത് വളരെയേറെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടുള്ളൊരു തെറ്റാണ്, പക്ഷേ എന്താ പറയുക, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ വാട്ടർമാർക്ക് ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ചെറുതാക്കി ഒരു മൂലയ്ക്കായിട്ടൊക്കെ മാറ്റാൻ ശ്രമിക്കുക. നമ്മളുടെ നല്ലൊരു ഫ്രെയിമിൻ്റെ നടുക്ക് നമ്മളുടെ പേര് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഞാൻ ഞാനെന്നൊരു കാഴ്ചക്കാർ ഞാൻ കാഴ്ചക്കാരൻ എന്ന നിലയിൽ ഞാൻ എന്തിനെയാണ് നോക്കേണ്ടത്? ഫോട്ടോയിനെയാണോ നിങ്ങളുടെ പേരിനെയാണോ? നിങ്ങളുടെ പേര് കണ്ടുകൊണ്ടാരും നിങ്ങളുടെ ഒരു വർക്ക് തപ്പി വരാൻ പോകുന്നില്ല. നമ്മളാരും അത്രമാത്രം ഫേമസ് ഒന്നും അല്ലല്ലോ. പക്ഷേ നിങ്ങളുടെ നല്ലൊരു ഫോട്ടോ കണ്ടിട്ട് നിങ്ങളുടെ പേര് തപ്പി വരാൻ വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാട്ടർമാർക്ക് ഞാൻ പണ്ട് ഈ വലിയ, പക്ഷേ സെൻട്രലൊന്നും ഞാൻ കൊടുക്കില്ലായിരുന്നു, ഒരു മൂലയ്ക്ക് വലുതായിട്ട് Christy Toms എന്നുള്ള പേര് നാല് പേര് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ബട്ട് പിന്നീട് പിന്നീട് നമ്മൾ വളർന്നു നമുക്ക് ചേട്ടന്മാരുടെ സജഷൻ കറക്ഷൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് നമ്മുടെ ഫോട്ടോ ലുക്ക് കളയാണ്. അതുകൊണ്ടാണ് ആൾക്കാർ വളരെ നൈസായിട്ട് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്നൊരു സംഭവത്തിലൊരു ഒരു സിഗ്നേച്ചറൊക്കെ പോലത്തെ ഒരു സംഭവം വാട്ടർമാർക്ക് ഇടുന്ന ഒരു ട്രെൻഡേ ഇപ്പം മാറി. കാരണം it just നമ്മളുടെ ആ ഒരു നല്ല കലാസൃഷ്ടിയുടെ എന്താ പറയുക, നല്ലൊരു പായസത്തിലൊരു ഈച്ച വീണ അവസ്ഥയാവും. ഇതിപ്പോൾ ഈച്ചയല്ല, വലിയൊരു പൂച്ച വീണ പോലെയാണ് ഇരിക്കുന്നത് പല ഫോട്ടോസിലും. അപ്പൊ അത് ശ്രദ്ധിക്കുക, വാട്ടർമാർക്ക് നമ്മളുടെ വർക്കിന്റെ നല്ലൊരു ക്വാളിറ്റി അങ്ങ് നശിപ്പിച്ചു കളയും. സോ കഴിവതും വാട്ടർമാർക്ക് ഇടണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു മൂലയ്ക്ക് നൈസായിട്ട് ഇടുക. നിങ്ങൾ എൻ്റെ പഴയ ഫോട്ടോസ് തപ്പി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിതുപോലെ വലുതായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കാര്യമാണ്, ഒരു ഒരു അടുത്തൊരു കറക്ഷൻ ഒരു സജഷനാണ്. ലൈക്ക് ഒരു ഫോട്ടോ നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് ഓടിപ്പോയി എടുക്കാണ്ട് ലൈക്ക് എന്താ പറയുക, ഒരു ഒന്ന് നിർത്തി ഒരു ഒന്ന് ചിന്തിച്ച് ഒരു മുപ്പത് സെക്കൻഡെങ്കിലും ആ ഒരു ലൊക്കേഷനിൽ സ്പെൻഡ് ചെയ്ത് ഒരു നല്ല കോമ്പോസിഷൻ കണ്ടുപിടിച്ച് ഫോട്ടോ എടുക്കുമ്പം നമ്മുടെ ഫോട്ടോസ് വേറൊരു ലെവലിലേക്ക് മാറും. ഇപ്പം എന്താ പറയുക, സെയിം ലൊക്കേഷൻ ആയിരിക്കാം, പക്ഷെ ഒന്ന് ഇടത്തോട്ടോ ഒന്ന് വലത്തോട്ടോ ഒന്ന് മുകളിലേക്കോ ഒന്ന് താഴോട്ടോ ഒക്കെ ഒന്ന് മാ ക്യാമറയൊക്കെ മാറ്റിയും നമ്മളൊരു ലീഡിങ് ലൈൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഒരുപാട് നല്ല ഫോട്ടോസ് ഉണ്ട്. അങ്ങനെ ചിന്തിച്ച് ചെയ്ത് നമുക്ക് തോന്നിപ്പോകുന്ന യാദൃശ്ചികമാണോ അല്ലോ എന്ന് അറിയത്തില്ല, പക്ഷേ കാഴ്ചക്കാരിൽ കാഴ്ചക്കാരിൽ ആ ഒരു ചിന്ത ഉളവാക്കുന്നില്ല. ആ ഇവൻ പണി അറിയാലോ, കാരണം ഇവൻ ലീഡിങ് ലൈൻസ് അല്ലെ റൂൾ ഓഫ് തേർഡ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോകുന്നൊരു സംഭവങ്ങളുണ്ട്. ഇപ്പം നമ്മളൊന്ന് നിന്ന് ഇപ്പം ഇപ്പം രണ്ട് തരത്തിലുള്ള photography ഉണ്ടല്ലോ. അതായത് ഒന്ന് യാത്രകളിൽ സംഭവിച്ചു പോകുന്ന photography യും photography ക്ക് വേണ്ടി സംഭവിക്കുന്ന യാത്രകളും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് ഇപ്പം നമ്മളിതിൽ ഏതാണ് നമ്മൾ ചെയ്യുന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇത് ഏത് ചെയ്താലും യാത്രകളിൽ സംഭവിച്ചു പോകുന്ന photography ആണെങ്കിൽ പോലും നമ്മളൊരു വർക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ആ ഒരു കോമ്പോസിഷൻ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത്രയും ജനറൽ സജഷനേ ഉള്ളൂ. എനിക്ക് പ്രിയപ്പെട്ട ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയാണ് ഈ ഫോട്ടോ ഫ്രോളിക് കിഡ് എന്ന് പറഞ്ഞ ഈ ഒരു കൂട്ടുകാരൻ്റെ ഫോട്ടോ. വളരെ നൈസ്. സജഷൻസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ദിസ് ഇയാളുടെ രണ്ട് ഫോട്ടോ വളരെ എനിക്ക് പ്രിയ വളരെ നന്നായി തോന്നി. ഒന്നാമത്തെ കാര്യം, ഈ ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ the colours, ആ ഒരു ഫെയ്ഡഡ്, ആ ഒരു എന്താ പറയുക, ആ ഒരു മ്യൂട്ടഡ് കളേഴ്സ്, എന്താ ആ ഒരു ആ എന്നിട്ട് അത് മാത്രമല്ല ആ ഒരു ബ്ലാക്കിൻ്റെയും ആ ഒരു കോൺട്രാസ്റ്റ് വളരെ എളുപ്പമാണ്. ഈ വൈറ്റ് സ്കിന്നായിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോ എടുക്കുമ്പോൾ അത്തരം കളേഴ്സ് കൊണ്ടുവരാൻ. നമുക്ക് നമ്മുടെ സ്കിന്നിൽ അത്രയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് ചാടിപ്പോകാനുള്ള സാധ്യത എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നല്ല വളരെ നല്ലതാണ്. എന്നോട് ഇതിനകത്ത് എന്തെങ്കിലും തിരുത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരുത്തുണ്ടെന്ന് പറയും. ലൈക്ക് ഈ ഒരു ഭാഗം മുറിഞ്ഞു പോയ പോലെ എനിക്ക് തോന്നുന്നു. അത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ ചട്ടിയുടെ ഭാഗം മുറിഞ്ഞ അത് ഒന്നുകൂടി അങ്ങോട്ടൊന്ന് കുറച്ചുകൂടി ഒന്ന് നീക്കി നീക്കിയെടുക്കുവോ, കാരണം അല്ലെങ്കിൽ ഇങ്ങോട്ട് മൊത്തത്തിൽ നീ നീക്കിയാലും മതിയായിരുന്നു. അപ്പം അതൊരു ചെറിയൊരു സജഷനാണ്. രണ്ടാമത്തെ ഫോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് R X R I N U nice photo. Sorry, ഇതിനകത്ത് കൂടുതൽ സജഷൻസ് ഒന്നുമില്ല. വളരെ ഒതുക്കത്തിലുള്ള വാട്ടർമാർക്ക്, ഗുഡ് വൺ. കുറച്ചുകൂടി താഴോട്ട് അല്ലെങ്കിൽ ഈ കോർണറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലും കൂടെ നോക്കേണ്ട ആവശ്യമില്ല. Nice photo. കുറച്ചുകൂടെ നമുക്ക് വേണമെങ്കിൽ ഫ്രെയിം താഴോട്ടാക്കിയാൽ കുറച്ചുകൂടെ ഫോർഗ്രൗണ്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആനയ്ക്കാണ് ഹൈലൈറ്റ് എങ്കിൽ ആനയ്ക്ക് കുറച്ചുകൂടെ ക്ലോസപ്പ് കൊടുക്കാം. But as a whole this is not a wild life photo എന്ന് ഞാൻ, ഇതൊരു വൈൽഡ് ലൈഫ് ഫോട്ടോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ലൈക്ക് ഒരു നാച്ചുറൽ ലാൻഡ്സ്കേപ്പ്, ഒരു നേച്ചർ ഫോട്ടോ പോലെയാണ് തോന്നുന്നത്. യാ, അണ്ണൻ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നേച്ചർ, ഫോറസ്റ്റ് നേച്ചർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ നൈസ് ആയിട്ടുണ്ട്. Nice colours. Okay, നമുക്ക് അടുത്ത ഫോട്ടോയിലേക്ക് പോകാം. അടുത്ത ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫോട്ടോ ആണ്. സജഷൻ ഒന്നും പറയുന്നില്ല. This is like ഒരു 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 എന്താ പറയുക, ഒരു വേർഷൻ ഓഫ് ഇത്. ഇങ്ങനത്തെ ഒരു ഒരുപാട് ഫോട്ടോഗ്രാഫീസ് ഉണ്ട്. And it's nice, well done. എനിക്കിഷ്ടപ്പെട്ടു. ഓ, ഇയാളുടെ പേര് ഞാൻ പറഞ്ഞില്ലേ, I am sorry. അദ്ദേഹത്തിൻ്റെ പേര് ആദിത്യൻ ആദി എന്നാണ്. ആദി തന്നെയല്ലേ? അത് തന്നെ, നൈസ്. അടുത്ത ഇതാണ് എനിക്കിഷ്ടപ്പെട്ടു, ബിബിൻ ബേബിയുടെ അല്ലേ? ആ ബിബിൻ ബേബി, യാ ബിബിൻ ബേബിയുടെ നൈസ് സിമിട്രി കീപ്പ് ചെയ്തു. ഹൊറൈസൺ കുറച്ച് ചിരിഞ്ഞോ അതോ ആ പാലത്തിൻ്റെ ആണോ? It's quite tricky. Anyway nice symmetry ആണ്, മുകളിലും താഴെയും കൃത്യമായിട്ട് ഒരു ടൈപ്പ് ഓഫ് റൂൾ ഓഫ് കോമ്പ ഒരു കോമ്പോസിഷൻ ആണത്, ഒരു റൂളാണത്. സിമിട്രി എന്ന് പറഞ്ഞാൽ മുകളിലും താഴെയും ഒരേപോലെ nice reflection, nice colours. And അടുത്ത ഫോട്ടോ അടുത്ത photo this is beautiful. Vinod ശങ്കറിൻ്റെ beautiful photo. You know, Look at the layers and it's beautifully edited. The the covenant of nature, you could have avoid that. ആ ഒരു എഴുത്തൊഴിവാക്കാമായിരുന്നു. കാരണം okay, it's a digital art, it's fine, but it's it's a photography. നമ്മൾ എഴുത്ത് എവിടെയും അംഗീകരിക്ക അംഗീകരിക്കുകയല്ല ഫോട്ടോയിൽ. പക്ഷേ ഒരു വേർഷൻ അങ്ങനെയും ഒരു വേർഷൻ അല്ലാണ്ടും ഒക്കെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ആൻഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിന് സജഷൻ ഞാൻ പറയുന്നില്ല, കാരണം ഈ ഫോട്ടോയ്ക്ക് അതിൻ്റെതായ ഒരു സെറിനിറ്റി ഉണ്ട്, ഒരു ബ്യൂട്ടി ഉണ്ട്. പക്ഷെ പറയുകയാണെങ്കിൽ ഈ മോൾ ഭാഗം ഇത്രയും വേണ്ട, കാരണം ഇത് മൾട്ടിപ്പിൾ ലെയേഴ്സ് ആണല്ലോ. ഒരു ലെയർ ഇവിടെയുണ്ട്, അടുത്ത ലെയർ ഇവിടെയുണ്ട്, അടുത്ത ലെയർ ഇവിടെയുണ്ട്. സോ സ്കൈയുടെ ലെയറിനും ഇത്ര ഹൈറ്റ്, കാരണം ഇതിങ്ങോട്ട് പിന്നെ ഒറ്റ ലെയറാണ്. അപ്പോൾ അത് ഇത്രയും വേണ്ടായിരുന്നു എന്നുള്ളൊരു സംഭവമുള്ളൂ. ഒന്നെങ്കിൽ കുറച്ച് താഴോട്ട് ഒരു ലെയറും കൂടി എടുക്കാമായിരുന്നു. ബട്ട് നമുക്കറിയത്തില്ല അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ എന്തായിരുന്നു ആ ഫോട്ടോ എടുക്കും എന്നുള്ള കാര്യം. ആൻഡ് ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു സംഭവമാണ് ഈ നമ്മുടെ ഫോട്ടോ ഫ്രോണിക് ഫ്രോളിക് കിഡിൻ്റെ അടുത്ത ഫോട്ടോയാണിത്. It's again beautiful, ഒരു സ്റ്റോറി പറയുന്നുണ്ട്, എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. സജഷൻസ് പറയുകയാണെങ്കിൽ like you could have erase this rubbish ബിൻ്റെ മൂല, മേശയുടെ മൂല എന്തോ ഒരു സാധനം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈനും ഒന്ന് റിമൂവ് ചെയ്തായിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിരുന്നേനെ. പെർസ്പെക്റ്റീവ് വൈസ് സ്ട്രൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എൻ്റെ ഫയൽ കിട്ടിയാലേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. But nice, well done. ഒരു ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നല്ലോ, രണ്ട് ഫോട്ടോയും കൂടെ ഉണ്ടല്ലേ. ആ രണ്ടാമത്തെ photo, this is nice. Sterin Thomas അല്ലേ, സ്റ്റെറിൻ തോമസിൻ്റെ ബ്യൂട്ടിഫുൾ ഫോട്ടോ. ഇത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ കംപ്രഷൻ ആണോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ ഫോണിലെടുത്താണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഫോണിലെടുത്തതിൻ്റെ ആണെങ്കിൽ അതിൻ്റെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ കംപ്രഷൻ്റെ ആയിരിക്കാം. എന്താണെങ്കിലും കുറച്ച് വെട്ടുകളുണ്ട്, അതില്ലെങ്കിൽ that's good. വെട്ടുകൾ എന്ന് ഉദ്ദേശിച്ചാൽ കണ്ട ഇങ്ങനെ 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 കളർ ഗ്രേഡായി പോയ സംഭവം. അപ്പോൾ അത് ഇല്ലെങ്കിൽ that's nice, ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക, അത്രയും പ്രോസസ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൻഡ് ലിറ്റിൽ കുറച്ചൊന്ന് ആ ഇതിൻ്റെയൊക്കെ കളേഴ്സ് കുറച്ച്, അതായത് ആ റോഡിൻ്റെ കളേഴ്സ് കുറച്ചൊന്ന് മ്യൂട്ടാക്കിയാൽ നല്ലതായിരിക്കും. അത് കുറച്ച് കളർ കുറച്ച് നന്നായിരിക്കും. വാട്ടർ മാർക്കിൻ്റെ ആവശ്യമില്ല മോനെ, അത് മോനാണോ ചേട്ടനാണത്തില്ല. എനിവേ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. It's nice. അതുപോലെ തന്നെ ഒരു സെഷനോട് പറയുകയാണെങ്കിൽ ഈ റോഡ് സെൻട്രലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ it was it was nice. ഒരു റൂൾ ഓഫ് തേർഡ്സ് ആയേനെ, സോറി ഒരു ലീഡിങ് ലൈൻ ആയേനെ. But that's okay. ഒരു മിസ്സിങ് തോന്നില്ല, ഇതേപോലെ ഒരു ഭാഗം ഇപ്പുറത്തേക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നിപ്പോവും. Anyway, and the last one is അദ്ദേഹത്തിൻ്റെ പേര് നോക്കട്ടെ, Thalsi, T H A L S I, Thalsi എന്നാണ് കൊടുത്തിരിക്കുന്നത്. Okay, beautiful photo, nice layers and leading lines ഉണ്ട്, നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ഫോഗുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഏ നൈസ്. അപ്പോൾ ഇത്രയും ഫോട്ടോസൊക്കെയാണ് വളരെ ഫേവറേറ്റ് ആയി തോന്നിയത്. സജഷൻസ് പറഞ്ഞത് ആർക്കെങ്കിലും സംവൺ ഫെൽറ്റ് ലൈക്ക് ബാഡ് എന്ന് തോന്നുവാണെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊരു വാക്ക് തർക്കമാകാം, താഴെ കമൻറ്റ് ഇട്ടുതരാം കേട്ടോ. സോ വീണ്ടും കീപ്പ് ഓൺ ടാഗിങ്. നമ്മളിത് ഒന്നുകൂടെ ഗ്രേഡ് കൂട്ടി ഗ്രേഡ് ഇട്ട് കൊണ്ടുവരും. ഇതിപ്പം സെലക്ട് ചെയ്ത ഫോട്ടോസിന് സമ്മാനമൊന്നുമില്ല കേട്ടോ, അതിനുള്ള വകയും നമുക്കായിട്ടില്ല. Anyway, so keep on clicking, enjoy photography and create marvellous works. Okay, so see you next time. Bye for now. Take care. Peace.